ഇത് നമ്മുടെ എറണാകുളം മാർക്കറ്റാണ്. നിങ്ങൾക്കറിയാലോ, എറണാകുളത്തെ ഡ്രസ് മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ വാണിജ്യ വ്യവസായ കേന്ദ്രമാണ് ഫസ്റ്റ് വൺ എറണാകുളം. അപ്പം എറണാകുളത്ത് ഒരുപാട് മാർക്കറ്റുകളുണ്ട്. ഈ ഓൾമോസ്റ്റ് ഈ ഒരു റേഞ്ചിലുള്ള ഒരുപാട് ബിൽഡിങ്ങുകളും അതിനകത്ത് ഒരു ബിൽഡിങ്ങിൽ തന്നെ ഓൾമോസ്റ്റ് ഒരു ഫൈവ് ഹൺഡ്രഡ് ഷോപ്പുകളും വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഡ്രസ്സുകളും ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഓരോന്നായിട്ട് ഇതിനകത്തു നിന്നുള്ള സെലക്ഷൻസ് കണ്ടുവരാം.
Hi friends, I'm Ranjith Anil from V R Star Kurtis. V R Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇൻട്രൊഡക്ഷനിൽ നമ്മുടെ മാർക്കറ്റിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അത് നമ്മുടെ വലിയ എറണാകുളം മാർക്കറ്റുണ്ട്. അതിന്റെ ഒരു ഒരു ജസ്റ്റ് ഒരു ബിൽഡിംഗ് മാത്രമാണ് അത്. അത് കണക്കത്തെ ഒരു അഞ്ഞൂറോളം ബിൽഡിംഗ് ഉള്ള അത്രയും വലിയൊരു മാർക്കറ്റാണ് എറണാകുളം മാർക്കറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അവിടെയുള്ള പല പല ഷോപ്പുകളിലെ അടിപൊളി പ്രൊഡക്റ്റുകളാണ് ഞാൻ ഇനി നിങ്ങളുടെ മുമ്പിലേക്ക് ഡെയിലി പ്രസന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടിപൊളി കളക്ഷൻസ് ആണ്, സൂപ്പർ ഡൂപ്പർ കളക്ഷൻസ് ആണ്, ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഇന്നെന്ന് പറയുന്നത് നമ്മുടെ മെഗായാണ് അല്ലെ, അതായത് നമ്മുടെ സാറ്റർഡേ സാറ്റർഡേ ആണ് നമ്മുടെ ഏറ്റവും കളക്ഷൻസ്. ഇന്നത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ഒരു ഇന്റിമേറ്റ് ഫ്രണ്ടിന്റെ ഷോപ്പാണ്. ഈ ഷോപ്പിന്റെ ഗോഡൗൺ ആണ് കേട്ടോ. ഗോഡൗണിന്റെ ഒരു ചെപ്പിലാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ. Big sizes എനിക്ക് കുറേ നാളുകൊണ്ട് പുള്ളിയോട് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് വലിയ ബിഗ് സൈസസിന് ഒരുപാട് എൻക്വയറീസ് ഉണ്ട്. Three X L, four X L, five X L വരെയുള്ള, അതായത് forty four, forty eight, forty six, forty eight, fifty അത്രയുള്ള ആൾക്കാർക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എനിക്ക് പ്രൊഡക്റ്റ് കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് എനിക്ക് ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതിന് പ്രകാരം പുള്ളി അടിപൊളിയായിട്ടുള്ള കോഡ് സെറ്റുകൾ, അതായത് side slitted kurtis, A line kurtis ഒക്കെ ചെയ്തിട്ട് രാവിലെ എന്നെ വിളിച്ച് പറഞ്ഞു, മാഡം എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, മാഡം അത് വീഡിയോ എടുക്കാൻ പറഞ്ഞു. പക്ഷെ എനിക്ക് അത്രയും സമയം കിട്ടിയില്ല. അങ്ങനെ ഞാൻ പിന്നെ ഓടി പിടച്ച് വന്നിട്ടാണ് എടുക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ആദ്യം തിങ്കളാഴ്ച ചെയ്താൽ മതിയോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു സാറ്റർഡേ അല്ലേ, എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുമല്ലേ, നമുക്ക് ചെയ്യാവുന്നേ. അടിപൊളി കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം വീഡിയോ. ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ medium large X L double X L കാരുടെ പ്രൊഡക്റ്റ് ആണ് കാണിക്കുന്നത്. ആ medium large X L double X L കാരുടെ പ്രൊഡക്റ്റ് ആണ്. അപ്പം സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള കറാച്ചി പ്രിന്റ് നിങ്ങൾക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു. കറാച്ചി പ്രിന്റിൽ പ്യോർ ആണ്, ഹെവി ആയിട്ട് വരുന്ന ആ ഒരു റയോൺ മെറ്റീരിയൽ കണ്ടോ, ഹെവി ആയിട്ട് വരുന്ന ഒരു റയോൺ മെറ്റീരിയൽ നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന വൺ സൈഡ് പോക്കറ്റുമായിട്ടൊക്കെ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എലൈൻ കോൺസെപ്റ്റ്. അതുപോലെ തന്നെ നല്ലൊരു മാൻട്രി കോളറിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫ്ലെയർ നോക്കുക, അതിമനോഹരമായിട്ടുള്ള കളക്ഷൻ ആണ്. ആൻഡ് കോഡ് സെറ്റ് ആണ് കേട്ടോ. ടോപ്പും ബോട്ടവും ആണ് ബോട്ടം വരുന്നത്. One side elastic base line and ഫ്രണ്ടിലേക്ക് ഒരു ബാൻഡ് പോയിട്ട് അതിലേക്ക് ഡോറീസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. റെഡും ഗ്രീനും ആയിട്ടുള്ള കോമ്പിനേഷൻ ആണ് ഫസ്റ്റ് വൺ പറയുന്നത്. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഈ ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകുന്ന ഒരു പ്രൈസ് റേഞ്ച് തന്നെയാണ്. അതിൽ ഒരു ഡൗട്ടും ഇല്ലാത്ത കാര്യമാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ. അതായത് ഫൈവ് ഡബിൾ നയൻ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിലേക്ക് അത് വിത്ത് ഫ്രീ ഷിപ്മെന്റിൽ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കി, ആരെ കൊണ്ടെങ്കിലും ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ? So five double nine all India free shipment ആണ് പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. ഫസ്റ്റ് വൺ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ഗ്രീനും മറ്റേ നമ്മുടെ റെഡുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ. സെക്കൻഡ് വൺ പറയുന്നത് റെഡ് ആണ്. സൂപ്പർ ഡൂപ്പർ ഹിറ്റായിട്ട് വരുന്ന റെഡ്, അതും ഏലൈൻ ആണ്, സൈഡ് സ്ലിറ്റഡ് പോലും അല്ല. ഏലിയൻ കോൺസെപ്റ്റിൽ വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ കുർത്തീസ് ആണ് കേട്ടോ. അത് ലെങ്ത് നോക്കിക്കേ, കണ്ടല്ലോ, കറക്റ്റ് പക്ക ഫോർട്ടി സിക്സ് ഇഞ്ച് കറക്റ്റ് ആയിട്ട് ലെങ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലെയറും ഒക്കെ വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന കൊ- അത് കറാച്ചി പ്രിന്റ്, പ്യുവർ ഹെവി റയോണിൽ വന്നിരിക്കുന്ന കറാച്ചി പ്രിന്റ് ആണ്. M L X L double X L സൈസസിലേക്കാണ് availability വരുന്നത്. പക്ഷെ ഒരു സെറ്റേ ഉള്ളൂ. ഒരു മീഡിയം, ഒരു ലാർജ്, ഒരു എക്സൽ, ഒരു ഡബിൾ എക്സൽ ആണ് സൈസസ് മീൻസ് അവൈലബിലിറ്റി വരുന്നത്. അടുത്തത് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു വത്തിക്കാൻ സിൽക്ക് ഫാബ്രിക്കിലേക്കാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ചെറുപയർ ഗ്രീൻ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചെറുപയർ ഗ്രീൻ ആണ്. അതിന്റെ ബോട്ടം വരുന്നത് ഈ ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് അതിന്റെ ബോട്ടം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നോക്കി, ഭംഗിയായിട്ടുള്ള ഒരു പ്രിന്റ്. പ്രൈസ് വരുന്നത് five double nine all India free ഷിപ്പിന്റെ. Sizes availability വരുന്നത് medium, large, X L, double X L ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചെറുപയർ പ്രിന്റ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഒലിവ് ഗ്രീൻ സ്റ്റോണ്. പിസ്തായും ഒലീവ് ഗ്രീനും കൂടി മിക്സപ്പ് ആയിട്ട് വരുന്ന കേട്ടോ. അതിന്റെ ആ ഒരു കോമ്പിനേഷൻ ആണ് അടിപൊളി എന്ന് പറയുന്നത്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് അല്ലേ, ഒരു കോമ്പിനേഷൻ അല്ലേ, അതിമനോഹരം. അത് ലെങ്ത് ഒക്കെ നോക്കിക്കേ, കറക്റ്റ് ഫോർട്ടി സിക്സ് ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. അടുത്തത് വരുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. അതിമനോഹരമായിട്ട് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡ് കണ്ടോ. Medium, large, X L, double X L ആണ്. ഓരോരോ സെറ്റ് മാത്രമേ ഉള്ളൂ. അതായത് ഒരു മീഡിയം, ഒരു ലാർജ്, ഒരു എക്സൽ, ഒരു ഡബിൾ എക്സൽ. മെഗാ ഓഫർ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ മെഗാ ഓഫർ ആയിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അടുത്തത് വരുന്നത് ഒരു ചോക്ലേറ്റിഷ് പിങ്ക് ആണ്. ഭംഗിയായിട്ടുള്ള നല്ല പ്രിന്റും ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റും ആണ് കേട്ടോ. സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള ഒരു പ്രിന്റും ആണ്. അടുത്തത് വരുന്നത് നമ്മുടെ ഹെവി ജക്കാർഡ് റയോണിലാണ്. നല്ല ഹെവി ആയിട്ട് വരുന്ന ജക്കാർഡ് റയോണിലേക്കാണ് അടുത്തത് വരുന്നത്. നല്ലൊരു ഡ്രാമ ഗ്രീൻ ടോണാണ് കണ്ടോ. ഫോട്ടോ ഒക്കെ കണ്ടോ, നല്ല ഇതൊക്കെ നല്ല ഈ ഒരു സമ്മർ സീസണിൽ ഏറ്റവും ആപ്റ്റായിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. നോക്കിയേ, സൂപ്പർ ആയിട്ടുള്ള ഹെവി ജക്കാർഡ് റയോണിൽ വന്നിരിക്കുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് അടിപൊളിയായിട്ടുള്ള മജന്ത ഷെയ്ഡ്, ഡാർക്ക് മജന്ത ഷെയ്ഡാണ്. സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണിത് കേട്ടോ. കറാച്ചി മാത്രമാണ് നമുക്ക് എലൈൻ ഉണ്ടായിരുന്നത്, ബാക്കി രണ്ടും സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റാണി പിങ്ക് ടോൺ. അടുത്തത് ഡാർക്ക് വൈൻ, അതിമനോഹരമായിട്ടുള്ള ഡാർക്ക് വൈൻ കണ്ടോ. ഇതൊക്കെ ഈ ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എന്ന് പറഞ്ഞാൽ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് റേഞ്ചും ആണ്. അതുപോലെ തന്നെ നിങ്ങൾ മാക്സിമം പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അവർക്കൊക്കെ ഇത് കിട്ടട്ടെ. ഇതൊന്നും നമുക്ക് ഒരിക്കലും ഈ റേറ്റിൽ നിങ്ങൾക്ക് കണി പോലും കാണാൻ പറ്റില്ല. അടിപൊളിയായിട്ടുള്ള ഒരു ഡാർക്ക് വൈന്.
ആൻഡ് നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് navy blue, dark navy blue tone ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആൻഡ് ഗോഷ്യസ് ആയിട്ട് വരുന്ന ഡാർക്ക് നേവി ബ്ലൂ ടോൺ ആണ്. അപ്പൊ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടല്ലോ. Medium large X L double X L ആണ്. One one set sorry two two set available ആണ് കേട്ടോ. മീൻസ് രണ്ട് രണ്ട് പീസ്, അതായത് രണ്ട് എം, രണ്ട് എൽ, രണ്ട് എക്സ് എൽ ആൻഡ് രണ്ട് ഡബിൾ എക്സ് എൽ ഉണ്ട്. ടു ടു സെറ്റ്സ് അവൈലബിൾ ആണ്. വൺ സെറ്റ് അല്ല, ടു ടു സെറ്റ്സ് അവൈലബിൾ ആണ്. സോ ഇത്രയും കളക്ഷൻസിൽ ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തു. അടുത്ത നെക്സ്റ്റ് കളക്ഷൻ നമുക്ക് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് ആണ് ഞെട്ടുന്ന കളക്ഷൻസ്. ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു കൊടുക്കുകയാണ്. ആർക്കും ആ, ആരും ഞെട്ടരുത് കേട്ടോ, ഇങ്ങനത്തെ കളക്ഷൻസ് ആണ്. ഫസ്റ്റ് ആദ്യം ഇന്നലെ നമ്മളൊരു മീൻസ് എന്താണ് ഹക്കോബായിന്റെ കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ side slitted kurti with collar ആയിരുന്നു. അതിൽ ഭയങ്കര ഡിമാൻഡായിരുന്നു കേട്ടോ. ഭയങ്കര ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഡിമാൻഡായിരുന്നു അതിന്. അപ്പം അതിന്റെ പ്രകാരം നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് A line cut kurti with pocket ആണ്. നോക്കിയോ, ഭംഗിയായിട്ടുള്ള പ്യോർ ഏതാണ് നമ്മുടെ ഹക്കോബായിൽ, നല്ല പ്യോർ ഹക്കോബായിൽ വരുന്ന കോട്ടൺ ഹക്കോബയിൽ വിത്ത് ലൈനിങ്ങോട് കൂടി, അതും എ ലൈൻ കട്ടില. അതുപോലെ തന്നെ വൺ സൈഡ് ഇതുപോലെ ഞാൻ പോക്കറ്റ് നോക്കിയതാണ് കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് നോക്കിയത് എ ലൈൻ കോൺസെപ്റ്റിലാണ് ഇന്നത്തെ കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. Seven double nine all India free shipment ആണ്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ്ങിൽ. അതും ഈ ഒരു അഡാറ് കോട്ട് സെറ്റ്, കുർത്തിയല്ല കോട്ട് സെറ്റ് കണ്ടോ. ടു ടു സെറ്റ്സ് അവൈലബിൾ ആണ്. ഫസ്റ്റ് കോൺടാക്ട് ചെയ്യുന്നവർക്ക് ലക്ക് ഉണ്ടെങ്കിൽ കിട്ടും. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പേസ്റ്റൽ ഗ്രീനും വിത്ത് വൈറ്റുമായിട്ടുള്ള ഒരു combination. Pure cotton Hakoba with cotton lining. Medium large X L double X L sizes availability. First one green and എന്താണ് white combination, second one purple. ഇതിന്റെ big sizes നമ്മൾ പ്രൊഡക്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ big sizes വരുമ്പോൾ nine eight double nine nine fifty റേഞ്ചിലേക്ക് പോകും കേട്ടോ. Forty four to fifty sizes കൊടുത്തിട്ടുണ്ട്. ദാ ഭംഗിയായിട്ടുള്ള ലാവൻഡർ ടോൺ, അതിമനോഹരമായിട്ട് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ലാവൻഡർ ടോൺ കോൺസെപ്റ്റ് ആണ്. സെവൻ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ്. അടുത്തത് വരുന്നത് നമ്മുടെ വത്തിക്കാൻ പ്രിന്റ് ആണ്. സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള വത്തിക്കാൻ സിൽക്കിൽ ബിഗ് സൈസസുകാരുടെ കോൺസെപ്റ്റ് ആണ്. ബിഗ് സൈസസുകാരെ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്ന കോൺസെപ്റ്റ് ആണ്. ആരും തന്നെ ബിഗ് സൈസസുകാരെ ടെൻഷൻ അടിക്കണ്ട. അതായത് double X L, three X L, four X L and five X L, അതായത് forty four, forty six, forty eight and fifty fifty inch breast വരുന്ന ആൾക്കാർക്ക് വരെയുള്ള പ്രോഡക്റ്റ് ആണ്. അതും എ ലൈൻ കോൺസെപ്റ്റ് ആണ്. നോക്കുക, എ ലൈൻ കോൺസെപ്റ്റിൽ ഫോർട്ടി സിക്സ് ഇഞ്ച് പക്കാ ലെങ്തിൽ കോട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു. എയ്റ്റ് ഫിഫ്റ്റി, എണ്ണൂറ്റി അൻപത് രൂപയാണ് ബിഗ് ബിഗ് സൈസസിന്റെ കോട്ട് സെറ്റിന്റെ റേറ്റ് എന്ന് പറയുന്നത്. വെറും എണ്ണൂറ്റി അൻപത് രൂപ. അതും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വത്തിക്കാൻ സിൽക്കിലേക്കാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിലേക്ക് ഒരു പോട്ട്ലി ബട്ടൺ ഒക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് നോർമൽ ആയിട്ട് ക്യാഷ്വൽ ആയിട്ട് വലിയ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റും. Forty four, forty six, forty eight, fifty സൈസസിലേക്കാണ് availability കൊണ്ടുവന്നിരിക്കുന്നത്. First one wine red, second one എന്ന് പറയുന്നത് ടീൽ ബ്ലൂ ഷെയ്ഡ്.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടീൽ ബ്ലൂ ഷെയ്ഡാണ് സെക്കൻഡ് വൺ. ഈ കാണിക്കുന്നതെല്ലാം തന്നെ big sizes ആണ്. ഇനി കാണിക്കുന്ന എല്ലാ പ്രോഡക്റ്റും big sizes ആണ്. ഫോർട്ടി ഫോർ ടു ഫിഫ്റ്റി, അതായത് നാൽപ്പത്തി നാലുണ്ട്, നാൽപ്പത്തി ആറുണ്ട്, നാൽപ്പത്തി എട്ട് സൈസ് ഉണ്ട്, അൻപത് സൈസ് ഉണ്ട്. ഫോർട്ടി അതായത് ഡബിൾ എക്സൽ സൈസ് ഉണ്ട്, ത്രീ എക്സൽ സൈസ് ഉണ്ട്, ഫോർ എക്സൽ സൈസ് ഉണ്ട് ആൻഡ് ഫൈവ് എക്സൽ സൈസ്. ഇതിന്റെ സ്മോൾ sizes available അല്ല, big sizes മാത്രമാണ് അവൈലബിൾ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടീൽ ബ്ലൂ ഷെയ്ഡ്, നല്ലൊരു ഏലിയൻ കട്ട് കുർത്തിയാണ്, ഏലിയൻ കോട്ട് സെറ്റ് ആണ്. അടുത്തത് വരുന്നത് നമ്മുടെ കോട്ടൺ ജക്കാർഡാണ്. അത് റയോൺ ജക്കാർഡിലേക്കാണ് വന്നിരിക്കുന്നത്. അതിലേക്ക് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏലിയൻ കോൺസെപ്റ്റിൽ നമ്മുടെ ലാപ്പൽ കോളറൊക്കെ വെച്ചിട്ടുള്ള ഒരു ഹൈലി സ്റ്റാൻഡേർഡ് കോൺസെപ്റ്റ് ആണ്. First one Rama green tone, beautiful ആയിട്ടുള്ള Rama green tone. Double X L, three X L, four X L and five X L ആണ് sizes അവൈലബിലിറ്റി വരുന്നത്. ടു ടു സെറ്റ്സ് അവൈലബിൾ ആണ്. അതായത് രണ്ട് ഡബിൾ എക്സ് എൽ, രണ്ട് ത്രീ എക്സ് എൽ, രണ്ട് ഫോർ എക്സ് എൽ ആണ് രണ്ട് ഫൈവ് എക്സ് എൽ sizes ആണ് അവൈലബിലിറ്റി വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Rama green tone. Next one എന്ന് പറയുന്നത് അതിമനോഹരമായിട്ട് വരുന്ന navy blue, dark navy blue. കണ്ടോ, വലിയ ആൾക്കാർക്കൊക്കെ ഇത് ഭയങ്കര ടെൻഷനായിരുന്നു. ഇപ്പൊ ഇന്നലെ എൻ്റെ കമന്റ്സിലുണ്ടായിരുന്നു ഫൈവ് എക്സിലുകാരെ പരിഗണിക്കൂ രഞ്ജിത, ഫോർ എക്സിലുകാരെ പരിഗണിക്കൂ. എനിവേ ഫൈവ് എക്സിലുകാരെയും ഫോർ എക്സിലുകാരെയൊക്കെ പരിഗണിച്ചുകൊണ്ട് നല്ല തകർപ്പനായിട്ട് ഇനി കുർത്തിയും ചെയ്യുന്നുണ്ട്. വലിയ ആൾക്കാർക്ക് കുർത്തിയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് വരുന്നത് കാർഡ് സെറ്റ് വിത്ത് പോക്കറ്റോട് കൂടിയാണ് ഏലയിലെ. നെക്സ്റ്റ് വൺ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മജന്ത ഷെയ്ഡ്. സോറി, ഞാൻ ആ ബോട്ടം താഴെ പോയി. അതിമനോഹരമായിട്ട് വരുന്ന സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായിട്ട് വരുന്ന റാണി പിങ്ക്. അത് റാണി പിങ്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര അങ്ങനത്തെ ഒരു റാണി പിങ്ക് അല്ല, നല്ല നോക്കി നല്ല നല്ല സൈലന്റ് ആയിട്ടുള്ള റാണി പിങ്ക് ടോണാണ്. നല്ല എല്ലാ ഏജുകാർക്കും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന റാണി പിങ്ക്. അടുത്തത് വരുന്നത് നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന വൈൻ റെഡ്. ബ്യൂട്ടിഫുൾ കണ്ടോ, super duper hit A line cut kurti with side pocket, one side pocket bottom കണ്ടോ. അപ്പൊ വണ്ണമുള്ള ആൾക്കാരെ പരിഗണിച്ചില്ല എന്നുള്ള പരാതി എല്ലാവർക്കും മാറിയെന്ന് വിശ്വസിക്കുന്നു. അതായത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. Double X L, three X L, four X L, five X L ആണ്. ഫ്രണ്ടിലേക്ക് ഡോറീസ് ആൻഡ് ബാക്കിലേക്ക് ഇലാസ്റ്റിക് വേസ്റ്റ് ലൈൻ ആണ്. നല്ലൊരു ലാപ്പൽ കോളറാണ് ചെയ്തിരിക്കുന്നത്. അടുത്തത് വരുന്നത് നല്ലൊരു കോട്ടൺ ഫാബ്രിക്കിലേക്കാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റഡ് മിക്സഡ് ഫാബ്രിക് ആണ്. നല്ലൊരു മിക്സഡ് ഫാബ്രിക് ആണ്. അജ്രക് പ്രിന്റ് ആണ് പോയിരിക്കുന്നത്. അതിലേക്ക് സൈലന്റ് ആയിട്ടുള്ള ഒരു പേസ്റ്റൽ ഒരു പിങ്കിഷ് ഒരു ചോക്ലേറ്റ് ഷെയ്ഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഏലിയൻ കോൺസെപ്റ്റ്, നല്ലൊരു പിങ്കിഷ് കളറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്കിഷ് കളർ. അടുത്തത് വരുന്നത് നല്ലൊരു പിങ്ക് ആണ്, പ്യുവർ പിങ്ക് ആണ്. ഇതിലേക്കെല്ലാം അജ്രക് പ്രിന്റ് ആണ് പോയിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി അതിന്റെ ആ ഒരു ഏലിയൻ കട്ടിലാണ്. അതായത് വലിയ ആൾക്കാർക്ക് വേണ്ടി ഏലിയൻ കട്ടിലാണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഭംഗിയായിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡ്. അടുത്തത് വരുന്നത് പേസ്റ്റൽ പിസ്ത ഗ്രീൻ ടോൺ, അതായത് ചെറുപയർ ഗ്രീൻ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെറുപയർ ഗ്രീൻ തന്നെയാണ് കോമ്പിനേഷൻ ആയിട്ട് ബോട്ടം ദാ ഇങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഒരു അജ്രക് പ്രിന്റ് ആണ് കേട്ടോ. നല്ല കാന്ത സ്റ്റിച്ച് പോലെ വന്നിട്ട് ഒരു അജ്രക് പ്രിന്റ് ആണ് പോയിരിക്കുന്നത്. big sizes എല്ലാം എയ്റ്റ് ഫിഫ്റ്റി ആണ് കോട്ട് സെറ്റിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് നല്ലൊരു green shade, olive green tone ആണ്. ഇതാണ് അതിന്റെ ബോട്ടം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒലിവ് ഗ്രീൻ ടോൺ ആണ്. അടുത്തത് വരുന്നത് ദാ ഭംഗിയായിട്ടുള്ള ഒരു ഒരു ഇമ്പോർട്ടഡ് മിക്സഡ് ഫാബ്രിക് ആണ്. അതിലേക്ക് സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. അതാ നല്ലൊരു ഫ്ലോയി ഫാബ്രിക് ആണ്, സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലേക്ക് ഡിജിറ്റൽ പ്രിന്റ് വന്നിരിക്കുന്നു. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ചെറുപയർ ഗ്രീൻ ആണ്. അതിന്റെ ബോട്ടം ദാ ഈ ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ. നോക്കി, നല്ലൊരു ഗ്രീനിൽ ചെറിയൊരു ബ്ലൂ കളറിലെ ഫ്ലോറൽ പ്രിന്റ് ആണ് പോയിരിക്കുന്നത്. അടുത്തത് വരുന്നത് അതിന്റെ തന്നെ ഒരു ബ്ലൂ ടോണാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബ്ലൂ ടോണാണ്. സോറി, അത് അങ്ങോട്ട് തെറിച്ചു പോയി ഞാൻ എടുത്തപ്പോൾ. ഇതാ ഭംഗിയായിട്ടുള്ള ഒരു ബ്ലൂ ടോണാണ്. നോക്കി, അതിമനോഹരമായിട്ടുള്ളൊരു ബ്ലൂ ടോണാണ് കേട്ടോ. സൂപ്പർ ഡൂപ്പർ ഹിറ്റാണ് കേട്ടോ. ഇതെല്ലാം വലിയ സൈസുകാർക്ക് അത്രയും ഞാൻ എഫേർട്ട് എടുത്ത് ചെയ്തതാണ്, അതും ഈ ഒരു റേറ്റിൽ. ഇത് കാണിക്കുന്നത് സൈഡ് സ്ലിറ്റഡ് ആണ്. Super duper hit mustard yellow tone കണ്ടോ, എന്താ ഭംഗി നോക്കി. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മസ്റ്റാർഡ് ചെയ്ത സൈസ് ഫോർട്ടി എയ്റ്റ് സൈസാണ്. ഇതാണ് ഫോർട്ടി എയ്റ്റ് സൈസാണ് ഇത് കേട്ടോ. കണ്ടോ വലിപ്പം കണ്ടോ, ഭംഗിയായിട്ടുള്ള ഫോർട്ടി എയ്റ്റ് സൈസ്, അതായത് ഫോർ എക്സ്. അടുത്തതാ നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു ഡാർക്ക് ചോക്ലേറ്റിഷ് റെഡ്, ഭംഗിയായിട്ടുള്ള ഡാർക്ക് ചോക്ലേറ്റിഷ് കളറാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വലിയ സൈസുകാരെല്ലാം ഭയങ്കര അതായത് ഇങ്ങനെ കൊതിയോടെ കാത്തിരിക്കുമായിരുന്നു, വലിയ സൈസ് കിട്ടുന്നില്ല, വലിയ സൈസ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്തായാലും എല്ലാവർക്കും സന്തോഷമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. സൺഡേ നിങ്ങൾ അല്ല സോറി സാറ്റർഡേ നിങ്ങൾ ഞെട്ടിന്ന് വിചാരിക്കുന്നു ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും നല്ല വലിയ സൈസസ് വരെ അവൈലബിൾ ആക്കി തന്നത് കൊണ്ട്. അതും എല്ലാം തന്നെ നമ്മുടെ എറണാകുളം മാർക്കറ്റിനകത്തുള്ള പ്രൊഡക്റ്റുകളാണ്. എല്ലാം എല്ലാവരും എല്ലാ കച്ചവടക്കാരും ഇവിടെ നിന്ന് തന്നെയാണ് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകുന്നത്. സോ മാർക്കറ്റിന്റെ മെഷർമെന്റ്സ്, മാർക്കറ്റിൻ്റെതായിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും നമ്മൾ ആ ഒരു കുർത്തിക്കകത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പ്രൈസ് ഓൾസോ ഏറ്റവും ബെസ്റ്റ്, ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ബെസ്റ്റിനേക്കാൾ ഹോൾസെയിൽ ടു ഡയറക്റ്റ് കസ്റ്റമർ എന്നുള്ള നിലയിലാണ് ബെസ്റ്റ് പ്രൈസ് ഞാൻ നിങ്ങളിലേക്ക് തന്നിരിക്കുന്നത്. ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്തിട്ട് വരാം. നമ്മൾ ഇന്നലത്തെ നമ്മുടെ വീഡിയോയുടെ വിന്നറെ ഞാനങ്ങ് സെലക്ട് ചെയ്യുകയാണ്. ഇതായിരുന്നു നമ്മുടെ വീഡിയോ. വീഡിയോയുടെ വിന്നറെ അങ്ങ് സെലക്ട് ചെയ്യണം. ആരാണ് ആ ഭാഗ്യവതി എന്ന് നോക്കട്ടെ. പിന്നെ കഴിഞ്ഞ ദിവസം ഏതോ ഒരു കമന്റ് ഞാൻ കണ്ടായിരുന്നു, അച്ഛനില്ലാതെ വളരുന്നതിനാൽ ഡ്രസ്സിന് എന്തോ ബുദ്ധിമുട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അതിന്റെ താഴെ കൊണ്ടുവന്ന് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മോളെ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ നമ്പറും കൂടി അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ മോൾ ഇത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഞാൻ നിനക്ക് നല്ലൊരു ഗിഫ്റ്റ് അയച്ചു തരുന്നുണ്ട് കേട്ടോ, നല്ലൊരു ഗിഫ്റ്റ് അയച്ചു തരുന്നുണ്ട്. അത് ഞാൻ എക്സ്പെഷ്യലി പറയുവാണ്, ഞാനത് മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം അപ്പനില്ലാതെ വളരുന്ന കുഞ്ഞുങ്ങളുടെ വേദന ആവോളം അനുഭവിച്ചറിഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആ ഒരു ഗതി വന്നിട്ടില്ല. കാരണം അവരെ ഞാനതൊന്നും അറിയിച്ച് വളർത്തിയിട്ടില്ല. എത്ര ഞാൻ കഷ്ടപ്പെട്ടാലും ബുദ്ധിമുട്ടാലും എൻ്റെ കുഞ്ഞുങ്ങൾ അതൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പം ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത് ജയ ജാസ്മിൻ. ജയ ജയ ജാസ്മിൻ നമ്മൾ പാക്ക് ചെയ്തില്ലേടി? ഇന്നലെ രണ്ട് പ്രൊഡക്റ്റ് പാക്ക് ചെയ്തു, രണ്ടോ മൂന്നോ പ്രൊഡക്റ്റ് എങ്ങാണ്ട് ജയ ജാസ്മിന് പാക്ക് ചെയ്തിട്ടുണ്ട്. Anyway congratulation Jaya Jasmine. Super collections എല്ലാം വളരെ മനോഹരം. ഇനിയും ഇങ്ങനെ തന്നെ പോവുക. സാധാരണക്കാർക്കും മനോഹരമായ ഡ്രസ്സ് ധരിക്കുവാൻ വി ആർ എസിലൂടെ സാധിക്കുന്നതിൽ താങ്കൾക്ക് നന്ദി. God bless you. Anyway Jaya ജാസ്മിന്റെ product ഞങ്ങൾ ഞങ്ങളിപ്പം പാക്ക് ചെയ്തിട്ടുണ്ട്. പാക്കിങ്ങിൽ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു അഡ്രസ്സ്, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. കൺഗ്രാജുലേഷൻസ്, ഇതിനെ കോൺടാക്ട് ചെയ്യുക. സോ ഏതോ ഒരു കമന്റിന്റെ താഴെ ഇതുപോലെ ഒരു മോള് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ മോളും കൂടി എന്നെ കോൺടാക്ട് ചെയ്യുക. അത് ഏത് കമന്റിലാണെന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. നമ്മുടെ ലൈവിന്റെ കമന്റ് ആണോ അതോ ഈ വീഡിയോയുടെ കമന്റ് ആണോ എന്ന് എനിക്ക് അറിയില്ല. ഞാൻ ആ കമന്റിന്റെ താഴെ ഞാൻ തന്നെ ഒന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട് എന്നെ കോൺടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. സോ എന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നല്ല ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ലൈക്കാണ് എനിക്ക് ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറയുന്നത്. നിങ്ങൾ ലൈക്ക് ചെയ്താൽ ഞാൻ ഈ എറണാകുളം മാർക്കറ്റിന്റെ മുക്കും മൂലയും അരിച്ച് പിറക്കി നല്ല കിടിലം പ്രൊഡക്റ്റുകൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പൊ എന്തായാലും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.